ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മഹീസ് വേൾഡിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് ഒരു കക്ക റോസ്റ്റ് തയ്യാറാക്കുന്ന വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കക്കയെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ അഴുക്കും കാര്യങ്ങളും എല്ലാം കളഞ്ഞ് നല്ലപോലെ നമ്മൾ കഴുകി എടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് റോസ്റ്റ് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. റോസ്റ്റ് തയ്യാറാക്കാനായിട്ട് 6 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. 4 പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, 10 ചെറിയുള്ളി എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. 2 മീഡിയം സൈസുള്ള സവാള. അപ്പോൾ എരിവൊക്കെ ആവശ്യത്തിന് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഇപ്പം 4 പച്ചമുളക് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു ചെറിയ പൂള് തേങ്ങാക്കൊത്ത് നമ്മൾ ചെറിയതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. 2 തണ്ട് കറിവേപ്പില. അപ്പം നമുക്കിനി ഇതൊന്ന് തയ്യാറാക്കിയിട്ട് വരാം. നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുന്ന സമയത്തേക്ക് കക്കയൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിപ്പോൾ 2 പച്ചമുളക് കീറിയതും കുറച്ച് കറിവേപ്പിലയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് അല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് അടച്ചു വെച്ച് വേവിക്കുവാണ്. അപ്പം കക്ക നല്ല രീതിയിൽ വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പം നമ്മുടെ കക്കയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഒരു ചീനിച്ചട്ടി വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പം നമ്മുടെ എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്തൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം തേങ്ങയൊക്കെ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതൊന്ന് വഴന്നു വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടി അതിൻ്റെ പച്ചമണം ഒക്കെ ഒന്ന് പോയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എരിവിനാവശ്യമായിട്ട് ബാക്കി പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കണം. പച്ചമുളക് ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും കൊച്ചുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. അപ്പം നമുക്ക് ഇതൊന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ കറിവേപ്പിലയൊന്നും ഇപ്പം ചേർത്ത് കൊടുക്കുന്നില്ല. കക്കയൊക്കെ ചേർത്തതിന് ശേഷം അല്ലെങ്കിൽ നമ്മൾ പൊടികളൊക്കെ ചേർത്തതിന് ശേഷം കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് കറക്റ്റ് മണമൊക്കെ അതിലേക്കൊന്ന് പിടിച്ച് കിട്ടുന്നത്. അപ്പോഴേക്കും നമ്മുടെ കക്കയൊക്കെ ഒന്ന് വെള്ളമൊക്കെ വറ്റി അതിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങിയായിരുന്നു. അപ്പം നമ്മൾ കക്കയെല്ലാം ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ സവാളയും പച്ചമുളകും ഒക്കെ നല്ല പോലെ ഒന്ന് വാടി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയാണ് ചേർക്കുന്നത്. ഗരം മസാലപ്പൊടി നമുക്ക് ഇതൊന്ന് ഫ്രൈ ഒക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും ലാസ്റ്റ് കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി വഴറ്റിയെടുക്കുന്ന സമയത്ത് നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കക്കയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം കക്കയുടെ വെള്ളമൊന്നും നമുക്ക് ഒഴിക്കേണ്ട ആവശ്യമില്ല. നല്ലപോലെ വെന്തതിനാൽ കക്ക മാത്രം എടുത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ആ അരപ്പൊക്കെ എല്ലാ ഭാഗത്തും വരുന്ന രീതിയിൽ നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കണം. അങ്ങനെ കക്കയിലേക്ക് ആ മസാലയൊക്കെ ഒന്ന് പെരണ്ട് വന്നിട്ടുണ്ട്. നമുക്കിപ്പം കളറൊക്കെ ഒന്ന് കുറവാണെന്ന് തോന്നും. ഇത് കുറച്ച് നേരം കൂടെ ഇട്ടിട്ട് നമ്മൾ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ കറക്റ്റായിട്ട് വരും. ഞാനിപ്പോൾ ഒരല്പം വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. എന്നിട്ട് ഇച്ചിരി ഫ്ലെയിമൊക്കെ ഒന്ന് കൂട്ടിയിട്ടിട്ട് നമുക്ക് ഒന്ന് ഇളക്കി ഇളക്കി ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അങ്ങനെ നമ്മുടെ കക്ക റോസ്റ്റൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് ആവശ്യമെങ്കിൽ കുറച്ച് കറിവേപ്പിലയും പിന്നെ എരിവിനാവശ്യമായിട്ട് കുരുമുളക് പൊടിയോ ഗരം മസാലപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരല്പം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം വളരെ ടേസ്റ്റി ആയിട്ടുള്ള കക്ക റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കക്ക കിട്ടുന്ന സമയത്ത് നിങ്ങൾ ഈ രീതിയിൽ റോസ്റ്റ് ഒന്ന് തയ്യാറാക്കി നോക്കുക. എല്ലാവർക്കും ഇഷ്ടമാവും. നല്ല അടിപൊളി ടേസ്റ്റാണ്. പൊതുവേ ഒരുവിധപ്പെട്ട ആൾക്കാരൊന്നും അങ്ങനെ കക്ക റോസ്റ്റ് ഒന്നും കഴിക്കാറില്ല. ചിലർക്ക് വയറിന് പിടിക്കത്തില്ല, അല്ലെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല അങ്ങനെയൊക്കെ പറയും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ തയ്യാറാക്കി നോക്കുവാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ കക്ക റോസ്റ്റ് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണം. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കുക. വളരെ എളുപ്പത്തിൽ നമുക്ക് കക്ക ക്ലീൻ ചെയ്യുന്ന ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.